അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2024 ജൂലൈ 19 വെള്ളിയാഴ്ചയാണിന്ന്. ഒമാനിലെ പള്ളികളിൽ മതകാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച ജുമുഅ ഖുതുബയിൽ പ്രധാനമായിട്ടും പറയുന്നത് രാജ്യസ്നേഹത്തെക്കുറിച്ചാണ്. അൽ വതൻ മഹ്ദുൽ അമാൻ എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ ഖുതുബയുടെ വിഷയം. അഥവാ രാജ്യമാണ് എല്ലാ സുരക്ഷിതത്വത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നുള്ളത്. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ ജനങ്ങൾ വളരെ സുരക്ഷിതരായി സമാധാനപൂർവ്വം ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. രാജ്യത്തെ പൗരന്മാർക്ക് സുരക്ഷിതത്വം കൊടുക്കുക എന്നുള്ളതാണ് രാജ്യത്തിൻ്റെ പ്രധാന ചുമതല തന്നെ. എന്നാൽ അത് എത്ര വലിയ അനുഗ്രഹമാണ് എന്നുള്ളത് വളരെ സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരേക്കാൾ മനസ്സിലാവുക സംഘർഷങ്ങളിൽ ജീവിക്കുന്നവർക്കാണ്. ഈ ഗൾഫ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ജനങ്ങൾ ജീവിക്കുന്ന നാടാണ്. എന്നാൽ സംഘർഷങ്ങളുള്ള യുദ്ധങ്ങളുള്ള നാടുകളുണ്ട്. അവിടെയുള്ളവർക്കറിയാം സമാധാനത്തിൻ്റെ വില. അവിടെയുള്ളവർക്കറിയാം ഒരു രാജ്യത്ത് ഒരു ഭരണകൂടമുണ്ടാവുകയും അവരുടെ കീഴിൽ ജനങ്ങൾ സമാധാനത്തോടെ ശാന്തിയോടെ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് എത്രമാത്രം വലിയ അനുഗ്രഹമാണ് എന്നുള്ളത്. കാരണം രാജ്യത്ത് സംഘർഷമുണ്ടായാൽ, എന്തെങ്കിലും തരത്തിലുള്ള അക്രമങ്ങളുണ്ടായാൽ ജനജീവിതമാണ് അവിടെ ഇല്ലാതെയാകുന്നത്, ദുസ്സഹമാകുന്നത്. അത്തരം സാഹചര്യങ്ങൾ വളരെ ഭയത്തോടു കൂടെ വേണം നമ്മൾ നോക്കിക്കാണാൻ. ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അക്രമങ്ങൾ ഉണ്ടാക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ വലിയ രാജ്യദ്രോഹ പ്രവർത്തനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല. അതുപോലെയാണ് സമാധാനവും. യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന നാടുകളിലാണ് സമാധാനത്തിൻ്റെ വില അവിടെയുള്ളവർക്കറിയാം. കാരണം ഇന്നലെ വരെ വളരെ നല്ല സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ ഇന്ന് എന്തെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ സ്വത്തുകൾ നഷ്ടപ്പെട്ടേക്കാം, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം, അവർക്ക് സമാധാനത്തോടുകൂടെ കിടന്നുറങ്ങാനുള്ള ഒരു കൂര നഷ്ടപ്പെട്ടേക്കാം. ഇങ്ങനെ ഒരു മനുഷ്യന് അടിസ്ഥാനപരമായി വേണ്ട അവൻ്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ രാജ്യത്ത് സമാധാനം നിലനിന്നേ പറ്റൂ. അതുകൊണ്ട് സമാധാനം എന്നുള്ളത് നമ്മൾ മറ്റെന്തിനേക്കാളും കൂടുതൽ വില കൊടുക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്നുള്ളതും അതിന് രാജ്യത്തെ സുരക്ഷാ സേനയേക്കാൾ കൂടുതൽ ഓരോ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അതിൽ വലിയ പങ്കുണ്ട് എന്നുള്ളതും ഒരു രാജ്യത്തിൻ്റെ സുരക്ഷാ ഭടന്മാർ അവിടെയുള്ള മുഴുവൻ ജനങ്ങളുമാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ജുമുഅ ഖുത്ബയിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ ഊന്നിപ്പറയുന്നത്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. അങ്ങനെ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ മുത്തുനബി അവിടെ ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീനത എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ, നീ മക്കയെപ്പോലെ അല്ലെങ്കിൽ മക്കയേക്കാൾ കൂടുതൽ എനിക്ക് ഈ മദീന ഇഷ്ടപ്പെട്ടതാക്കണമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാദാ ജബലുൻ യുഹിബ്ബുനി വനുഹിബ്ബുഹു എന്ന് മുത്തുനബി ഉഹദ് പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉഹദ് പർവ്വതം എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ ഉഹദ് പർവ്വതത്തെയും ഇഷ്ടപ്പെടുന്നു. അഥവാ രാജ്യത്തോടുള്ള സ്നേഹമാണ്. ഇങ്ങനെ രാജ്യസ്നേഹത്തിൽ നിന്നുകൊണ്ട് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥയുള്ള പൗരന്മാരായി നമ്മൾ ജീവിക്കുമ്പോഴാണ് ആ രാജ്യത്ത് സമാധാനം കളിയാടുക എന്നുള്ള മഹത്തായൊരു സന്ദേശമാണ് ഇന്നത്തെ ജുമുഅ ഖുതുബയിൽ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ സാന്ദർഭികമായി വളരെ പ്രാധാന്യമുള്ളത് കൂടിയാണ്. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഇത് എത്രമാത്രം വിലപ്പെട്ട സന്ദേശമാണ് എന്നുള്ളത് നമുക്ക് ഒരു വിശദീകരണവും കൂടാതെ തന്നെ മനസ്സിലാകും. ഏതായാലും എല്ലാ രാജ്യങ്ങളിലും എല്ലാ മനുഷ്യർക്കും അള്ളാഹു സമാധാനം ചൊരിഞ്ഞു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.